കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ഇവിടെയുള്ള പ്രിയ സഹോദരി സഹോദരന്മാരോട് ചേർന്ന് കർത്താവിനെ മുമ്പാകെ ആയിരിക്കാനായിട്ട് കർത്താവ് സഹായിച്ചതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ ദീർഘമായിട്ട് ദൈവത്തിന്റെ ക്രൂശിന്റെ വഴിയെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്നു. ഞാൻ ചിന്തിക്കുകയായിരുന്നു, സഹോദരൻ ചോദിച്ചു, നമ്മൾ ആ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ നമ്മൾ എവിടെയായിരുന്നായിരിക്കും? ഞാൻ ചിന്തിച്ചു, ഞാൻ ആ സമയത്ത് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെങ്കിൽ യേശുവിനെ പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നിരിക്കും. കാരണം ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചിട്ടും യേശുവിനെ പരിഹസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ കൊണ്ട് ദൈവത്തിൻ്റെ മഹാകരുണയാൽ ഈ വലിയ രക്ഷയിലേക്ക് വരുവാനായിട്ട് ദൈവം സഹായിച്ചു. അത് നമ്മൾ കേട്ടതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തതല്ല, എന്നാൽ ദൈവത്തിൻ്റെ മഹാകരുണയാൽ ദൈവത്തിന് കരുണ തോന്നി. അത് മാത്രമേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ കരുണയാൽ ഈ കൃപയിലേക്ക് വരുവാനായിട്ട് കർത്താവ് സഹായിച്ചു. ഈ ക്രൂശിൻ്റെ വഴിയിൽ ദിവസം തോറും നടക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇതിൽ മാത്രമേ കഴിയത്തുള്ളൂ. ഞാൻ നമ്മൾ വിശദമായിട്ട് കേട്ടു. നമ്മളിപ്പോൾ ഒരിക്കല് യേശുവിനെ ക്രൂശിക്കുന്നവരായിരുന്നു, എന്നാൽ ഇപ്പോൾ നമ്മൾ എങ്ങനെ ആയിരിക്കണം? ഒരു ചെറിയ എക്സോട്ടേഷൻ എബ്രായ ലേഖനം ആറാം അധ്യായത്തില് അതിൻ്റെ നാലാമത്തെ വാക്യം മുതൽ, In the case of those who have once been enlightened and have tasted of the heavenly gift and have been made partakers of the Holy Spirit and have tasted the good word of God and the powers of the age to come, and then have fallen away, it is impossible to renew them again to repentance, since they again crucify to themselves the Son of God and put him to open shame. നമ്മള് ഇവിടെ അപ്പോസ്തലന് ഈ എബ്രായ സഭയെക്കുറിച്ച് പറയുന്നത്, അവര് ഒരിക്കല് പ്രകാശനം ലഭിച്ചു, സ്വർഗീയദാനം ആസ്വദിച്ചു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. എന്നാൽ അവരുടെ ഹൃദയത്തിൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ വളരെ ക്ഷീണം സംഭവിച്ചു. അവർ മടുത്തു പോകാൻ തുടങ്ങി. മടുത്തു പോകാൻ തുടങ്ങിയപ്പോൾ അവരെ അപ്പോസ്തലൻ ഉത്ബോധിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ചെയ്തവർ. അപ്പം ഒരിക്കൽ ഇതെല്ലാം നമ്മൾ പ്രാപിച്ചതിന് ശേഷം പ്രകാശനം ലഭിച്ചു, സ്വർഗദാനത്തെ ആസ്വദിച്ചു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു, tasted the good word of God and the powers of the age to come. വരാനുള്ള ദൈവത്തിന്റെ ശക്തിയെ അനുഭവിച്ചു, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ അനുഭവിച്ചു കഴിഞ്ഞു. അനുഭവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്ലോ ഡൗൺ ആയി തീർന്നാൽ, നമ്മൾ പിന്മാറിപ്പോയാൽ അവരെ വീണ്ടും ഇവിടെ എഴുതിയിരിക്കുന്നത് it is impossible to renew them. നമ്മൾ ക്രൂശിന്റെ വഴിയിൽ നടക്കുമ്പോൾ നമ്മൾ ആ തുടർമാനമായിട്ട് ദിവസം കഴിയും തോറും ആ വിഷയത്തിൽ മുന്നേറിക്കൊണ്ടേയിരിക്കണം. അല്ല എങ്കിൽ നമ്മൾ സ്ലോ ഡൗൺ ആയി കഴിഞ്ഞാൽ it's very difficult to come back. ഇവിടെ വായിക്കുന്നത് അങ്ങനെയുള്ളവരെ it is very difficult, difficult അല്ല, it is impossible to renew them again to repentance. വീണ്ടും മാനസാന്തരത്തിലേക്ക് പുതുക്കാനായിട്ട് കഴിവുള്ളതല്ല. അപ്പൊ ഒരിക്കൽ നമ്മൾ ഇതെല്ലാം ആസ്വദിച്ചതിന് ശേഷം നമ്മുടെ ആ തീവ്രത, നമ്മുടെ ആ എരിവ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് പുറമോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ സാക്ബർ പറയാറുണ്ട്, ഈ ക്രിസ്ത്യ ജീവിതം എന്ന് പറയുന്നത് ഒരു സൈക്കിൾ കൊണ്ട് മലയിൽ കയറുന്നത് പോലെയാണ്. അത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് നിർത്താമെന്ന് കണ്ടാൽ ഐദർ അത് മേളിലോട്ട് കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ അത് ഉരുണ്ട് പുറമോട്ട് വരും. ഇപ്പൊ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ മുമ്പോട്ടാണോ നമ്മളതോ നമ്മുടെ വീലെല്ലാം പുറമോട്ട് കറങ്ങി പുറമോട്ട് കറങ്ങി താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണോ? അപ്പം നമ്മൾ പുറമോട്ട് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ തീവ്രതയില്ലാതെ പോവുക, നമ്മൾ വിട്ടുകളഞ്ഞ പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും സ്ലോലി അതെല്ലാം അത്ര സീരിയസ് അല്ലാതെ എടുക്കുക. നമ്മൾ ഒരു സമയത്ത് ചില കാര്യങ്ങളിൽ വളരെ സീരിയസ് ആയിരുന്നവര് കുറച്ച് കഴിയുമ്പോൾ അതൊന്നും അത്ര വളരെ സീരിയസ് അല്ലാതെ എടുക്കുക. അങ്ങനെ എടുത്താൽ നമ്മൾ വീണ്ടും മാനസാന്തരത്തിലേക്ക് പുതുക്കാൻ കഴിയുന്നതല്ല. കാരണം എന്താ? അവരവർക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നു. അപ്പൊ നമ്മൾ ക്രൂശിന്റെ വഴിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടി ഇതാണ്: നമ്മൾ ഇന്ന് വീണ്ടും യേശുവിനെ ക്രൂശിക്കുന്നവരാകുന്നു. നമ്മൾ ഒരിക്കല് ഒരിക്കൽ യേശുവിനെ ക്രൂശിച്ചു, നമ്മുടെ പാപങ്ങൾ നിമിത്തം അവൻ മുറിവേറ്റു. ഇന്ന് വീണ്ടും നമ്മൾ അവനെ ക്രൂശിക്കുന്നവരാണോ? നമ്മുടെ പ്രവർത്തികൾ നിമിത്തം, നമ്മുടെ സംഭാഷണങ്ങൾ നിമിത്തം, നമ്മുടെ ചിന്തകൾ നിമിത്തം, നമ്മുടെ നമ്മുടെ നോട്ടങ്ങൾ നിമിത്തം നമ്മൾ യേശുവിനെ ക്രൂശിക്കുന്നവരാണോ?
അങ്ങനെയെങ്കിൽ ക്രൂശിക്കുന്നവരാണെങ്കിൽ അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് പുതുക്കാൻ കഴിയത്തില്ല. കാരണം അവരിതെല്ലാം ആസ്വദിച്ചതിന് ശേഷം ദൈവപുത്രനെ പരസ്യമായിട്ട് അവര് ആ, ആ, എഴുതിയിരിക്കുന്നത് put him to open shame, public ഷെയിമിൽ. അന്ന് യേശുക്രിസ്തു പരസ്യമായിട്ട് എപ്പടി എങ്ങനെ അപ- അപമാനപ്പെട്ടോ അതേ രീതിയിൽ ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തി കൊണ്ട് യേശുവിനെ അപമാനിക്കുന്നു. നമ്മൾ പേരുകൊണ്ട് നമ്മൾ ദൈവത്തിന്റെ മക്കളെന്നും എന്നാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ എങ്ങനെ ഇരിക്കുന്നു? ഇവിടെ അങ്ങനെ ചെയ്താൽ നമ്മൾ യേശുക്രിസ്തുവിനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവനെ ലോകവാ ലോക അപവാദം വരുത്തുന്നവരാകൊണ്ട് അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് പുതുക്കാൻ കഴിയത്തില്ല. അതൊരു വാണിംഗ് ആയിട്ട് ഇന്ന് ബ്രദർ ഷെയർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ, ക്രൂശിന്റെ വഴിയെക്കുറിച്ച് ഷെയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ഞാൻ എന്തുമാത്രം ഈ ക്രൂശിന്റെ വഴിയിൽ നടക്കുന്നവരാണ്, അതോ യേശുക്രിസ്തുവിനെ വീണ്ടും വീണ്ടും ഞാൻ പാപം ചെയ്തേച്ച് നമ്മൾ കേൾക്കുന്നത് പോലെ യേശുക്രിസ്തുവിന്റെ രക്തം ന- നമ്മുടെ സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുന്നുള്ളത് നമ്മളൊരു ഒരു വാല്യൂ ഇല്ലാതെ ഒരു ടാപ്പ് വാട്ടർ പോലെ ഏ, പാപം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ലൈസൻസ് ആക്കി തീർത്തോ? നമുക്ക് നമ്മൾ വീണ്ടും പാപം ചെയ്യുക, വീണ്ടും കോപിക്കുക, കോ- വീണ്ടും ഈർഷ്യപ്പെടുക, വീണ്ടും കയ്പ് സംഗ്രഹിക്കുക, വീണ്ടും നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംഗ്രഹിച്ചതിന് ശേഷം വീണ്ടും വന്ന ദൈവത്തിന് മുമ്പാകെ കർത്താവ് എന്നോട് ക്ഷമിക്കണമേ. ഏ അങ്ങനെ ഒരു അങ്ങനെ ഒരു യേശുക്രിസ്തുവിന്റെ രക്തത്തെ നമ്മൾ വെറും ഒരു ടാപ്പ് വാട്ടർ പോലെ യൂസ് ചെയ്യുകയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇന്ന് ഇന്ന് പകൽക്കാലം നമ്മൾ ക്രൂശിന്റെ വഴിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അപ്പൊ അതിന് മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മറിച്ച് എന്ത് ചെയ്യണമെന്ന് റോമലേഖനം പന്ത്രണ്ടിന്റെ ആ, ഒന്നാമത്തെ വാക്യത്തില് അപ്പോസ്തലൻ അവിടെ പ്രബോധിപ്പിക്കുന്നുണ്ട്. Therefore I urge you, brethren, by the mercies of God, to present your bodies a living and holy sacrifice. അപ്പോസ്തലൻ അവിടെ റോമിലുള്ള സഹോദരന്മാരെ പ്രബോധിപ്പിക്കുന്നത്, I urge you, brothers, present your bodies as a living and holy sacrifice. നമ്മുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയുള്ള ആ, സൗരഭ്യവാസനയായ ഒരു യാഗമായിട്ട് സമർപ്പിക്കണം. അന്ന് യേശു ക്രൂശ് വഹിച്ചു. എന്നാൽ ഇന്ന് നമുക്ക് ചെയ്യാൻ കഴിയേണ്ട കാര്യം എന്തുവാ? നമ്മുടെ ശരീരത്തെ ജീവനുള്ള വിശുദ്ധിയുള്ള ഒരു യാഗമായിട്ട് സമർപ്പിക്കുക. അന്ന് നമ്മൾ ക്രൂശ് വഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ അവയവങ്ങളെയും, നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ചിന്തകളെയും നമ്മുടെ സംസാരശേഷിയെയും നമ്മുടെ കണ്ണിനെയും നമ്മുടെ പ്രവൃത്തിയെയും എല്ലാത്തെയും, നമ്മുടെ നാവിനെയും, ഏഹ് പ്രത്യേകിച്ച് നമ്മുടെ നാവ് ഒരു വല്ലാത്ത അപകടം ഉള്ള ഒരവയവമാണ് നാവ്. നാവ് ഏഹ് അത് ബോസ്റ്റ് അബൌട്ട് ഗ്രേറ്റ് തിങ്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്. വലിയ വലിയ കാര്യങ്ങളെ പറയുന്ന നമ്മുടെ നാവ്, അതിനെ ആർക്കും അടക്കാൻ കഴിയത്തില്ല. എന്നല്ല, ഈ നാവിനെ നമ്മൾ വിശുദ്ധമായിട്ട്, കാരണം നമ്മൾ ദൈവത്തിന് മുമ്പാകെ വന്ന് ദൈവത്തിന് മുമ്പാകെ പ്രാർത്ഥിക്കുന്ന, ദൈവത്തിന് സ്തോത്രം പറയുന്ന, നന്ദി പറയുന്ന അതേ നാവ് നമ്മൾ വിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. ഇവിടെ എഴുതിയിരിക്കുന്നത്, I urge you brethren by the mercies of God to present your bodies as a living living and holy sacrifice. ഇപ്പം നമുക്ക് എന്താ സാക്രിഫൈസ് ചെയ്യാൻ കഴിയുന്നത്? ഇപ്പം നമ്മൾ അക്ഷരീയമായിട്ടൊരു ക്രൂശ് എടുക്കുവാനോ നമ്മൾ കഷ്ടം സഹിക്കാനോ നമ്മൾ ഫിസിക്കൽ പീഡ സഹിക്കുന്നതല്ല. എന്നാൽ ഇന്ന് നമ്മൾ സഹിക്കേണ്ടത് എന്തുവാ? നമ്മുടെ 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 ബോഡി, നമ്മുടെ ശരീരം, അത് ജീവനും വിശുദ്ധിയുമുള്ളതായ living and living and holy sacrifice ആയിട്ട് ദൈവത്തിന് മുമ്പാകെ അർപ്പിക്കണം. അത് നമ്മുടെ നമ്മുടെ എല്ലാ ഹോൾ ബീയിങ്, നമ്മുടെ ഹോൾ ബീയിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറമെ മാത്രമല്ല, നമ്മുടെ ഇൻവേർഡ്ലി നമ്മൾ ദൈവത്തിന് മുമ്പാകെ ഒരു ഒരു സാക്രിഫൈസ് പോലെ നമ്മൾ സമർപ്പിക്കണം. അതാണ് ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള. ഇന്ന് നമ്മൾ ക്രൂശ് വഹിക്കുന്നത് എങ്ങനെയാണ്? ഇന്ന് ക്രൂശ് വഹിക്കുന്നത് ഇങ്ങനെ: ഞാൻ എൻ്റെ ശരീരത്തെ, ഞാൻ എൻ്റെ ചിന്തയെ, ഞാൻ എൻ്റെ നാവിനെ, ഞാൻ എൻ്റെ കണ്ണിനെ, ഞാൻ എൻ്റെ ചെവിയെ, ഞാൻ എൻ്റെ കൈകളെ, എൻ്റെ കാലുകളെ ദൈവത്തിന് മുമ്പാകെ പാപം ചെയ്യാതെ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെയാണ് ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു സാക്രിഫൈസ് ആയിട്ട് എനിക്ക് തീരാൻ കഴിയുന്നത്. അതാണ് നമ്മുടെ സ്പിരിച്വൽ സർവീസ് ഓഫ് വർഷിപ്പ്. കാരണം പുതിയ നിയമത്തില് നമുക്ക് വർഷിപ്പിന്റെ പ്രത്യേക പ്രത്യേക പാറ്റേൺ ഒന്നുമില്ല. പുതിയ നിയമത്തില് നമ്മൾ വായിക്കുന്നത് യേശു ക്രിസ്തു പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം നാലില്, Father is seeking such to worship him, worship him spirit and in truth. ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്നവരെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും അകവും പുറവും ഒന്നായിരിക്കുക. That is a spiritual worship. And do not be conformed to this world. ഈ ലോകത്തിന് അനുരൂപമാകരുത്. അടുത്തൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ ഒരു സൈഡ് നമ്മൾ ദൈവത്തിന് സമ്പൂർണ്ണമായി സമർപ്പിച്ചു കൊടുത്ത് ഈ ലോകത്തിന് അനുരൂപമാകരുത്. ഈ ലോകം എന്ന് പറയുന്നത് എന്തോ ആക്ച്വലി ലോകത്തിന്റെ ലോകം നമുക്കറിയാം, ലോകം ദൈവം ഉണ്ടാക്കിയൊരു കാര്യമല്ല. ലോകം താനെ ലൂസിഫറിന്റെ നിഗളത്താൽ ഉണ്ടായ ഒരു സംഭവമാണ് ലോകം. അതിനകത്തുള്ളത് മുഴുവൻ എന്താ? സ്വന്തം ഇഷ്ടം. ആദാമിന് ഹവ്വായിക്ക് എന്താണ് പറ്റിയത്? അവർക്ക് അവർക്ക് അവർ പരീക്ഷിക്കപ്പെട്ട ഉടനെ അവരുടെ ഇഷ്ടം അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം. ഇവിടെയാണ് നമ്മൾ നമ്മൾ എപ്പോഴും പരിശോധിക്കപ്പെടുന്നത്. എൻ്റെ ഇഷ്ടമാണോ ദൈവത്തിന്റെ ഇഷ്ടമാണോ? അവിടെ അവരുടെ ഇഷ്ടം.
അവർ പരീക്ഷിക്കപ്പെട്ട ഉടനെ അവരുടെ ഇഷ്ടത്തിനായിട്ട് അവർ ഏൽപ്പിക്ക ഏൽപ്പിച്ചു കൊടുത്തു. ഏൽപ്പിച്ചു കൊടുത്തിട്ട് ദൈവത്തിന്റെ ഇഷ്ടത്തെ നിരാകരിച്ചു കളഞ്ഞു. നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് വാസ്തവത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? Is it God's will or my own will? ഇതിന് രണ്ടിടയിലാണ് നമ്മുടെ വർഷിപ്പ് വാസ്തവത്തിൽ. എൻ്റെ ഇഷ്ടത്തിൻ്റെയും ദൈവത്തിന്റെ ഇഷ്ടം, ഇതിനിടയിലാണ് നമ്മുടെ വർഷിപ്പ് അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ do not be conformed to this world, but be transformed to the by renewing your mind, so that you may prove what is what the will of God is, that which is good and acceptable and perfect. പൂർണ്ണതയുള്ള ദൈവത്തിന് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള പൂർണ്ണതയുള്ള ദൈവത്തിന്റെ ഹിതം. ഇന്ന് പകൽക്കാലം നമ്മൾ ഈ ക്രൂശിന്റെ വഴിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് ഇനിയും ചെയ്യാതിരിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, do not crucify him again. നമ്മുടെ പ്രവൃത്തി കൊണ്ട് do not crucify him again. അങ്ങനെ നമ്മൾ ചെയ്യുന്നെങ്കിൽ we cannot be brought back to repentance. അടുത്ത കാര്യം ചെയ്യേണ്ടത് നമ്മുടെ bodies, submit our bodies as a living and holy sacrifice that is acceptable to God. നമുക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു കാര്യമേ ഉള്ളൂ. യേശു ക്രിസ്തു രണ്ടായിരം വർഷം മുമ്പ് ഫിസിക്കലി പാടുപെട്ടു. ആ ഫിസിക്കലി പാടുപെട്ടത് മാത്രമല്ല, he was dying daily, daily in his life, daily he was dying to his own will. അവിടെ നമുക്കിപ്പം ചെയ്യാൻ കഴിയുന്ന കാര്യം, നമുക്കും ആ മരണത്തെ ഏറ്റെടുക്കാം. ആ മരണത്തെ ഏറ്റെടുക്കുന്നതിൽ കൂടിയാണ് നമുക്ക് ആ ആത്മീക ജീവൻ, സ്പിരിച്വൽ ജീവൻ വരുന്നത്. അങ്ങനെ ദൈവത്തിന്റെ മുമ്പാകെ നമുക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.